ആലുവ പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ആലുവ സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിന് വാട്ടർ ഡിസ്പെൻസർ കൈമാറി. പരേതനായ എഞ്ചിനീയർ കെ എൻ ഖാലിദിന്റെ മകൻ സ്പോൺസർ ചെയ്തതാണിത്. മുനിസിപ്പൽ ചെയർമാൻ എം ഒ ജോണിൽ നിന്നും സ്കൂൾ പ്രിൻസിപ്പൽ സ്മിത ജോസഫ് ഏറ്റുവാങ്ങി. Public platform trust general secretary P A Hamsakoya രചിച്ച നാല് പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിക്ക് വേണ്ടി National Public Trust Chairman Advocate T A Akbar പ്രിൻസിപ്പാളിനു കൈമാറി.
ഹംസക്കോയ അഭിനന്ദിക്കുന്നത് തന്നെയാണ്. കാരണം ഹംസക്കോയ വെറുതെ ഇരിക്കുന്ന ഒരാളാണ്. അപ്പൊ പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റിന്റെ പേരിൽ ഹംസക്കോയ ഒരുപാട് പരിപാടികൾ ആവിഷ്കരിക്കുന്നു. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ട് തന്നെ ആയുർവേദ ആശുപത്രി, ഇപ്പോൾ സ്കൂളുകൾ, നേരത്തെ മരുന്ന് പെട്ടികൾക്ക് ആലുവ ടൗണിലെ വിവിധ ഭാഗങ്ങളിൽ അത് ഒരുപാട് എക്സ്പയറി അല്ലാത്ത മരുന്നുകൾ ഒരുപാട് കളക്ട് ചെയ്യാൻ നമ്മൾ, അല്ലെങ്കിൽ എന്താ, ആളുകൾ കൊണ്ടുപോയി വെറുതെ നശിപ്പിച്ച് കളയാനാണ്. തിരിച്ചു കൊണ്ടുപോയി മെഡിക്കൽ ഷോപ്പിൽ കൊടുക്കില്ല. ഇത് വലിയൊരു സേവനമാണ് ഇപ്പോൾ ഈ പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റ് ചെയ്യുന്നത്.
നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫാസിൽ ഹുസൈൻ, ആനക്കാടൻ മുഹമ്മദ് അലി, നിസാം പൂഴിത്തറ, സിസ്റ്റർ നോയൽ എന്നിവർ സംസാരിച്ചു.
ഇത് നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രസ്റ്റിനെ കുറിച്ച് എനിക്ക് പരിചയപ്പെടാൻ സാധിച്ചത്. അപ്പോൾ ഈ ട്രസ്റ്റ് ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് അറിയാം. മരുന്ന് പെട്ടി എന്നുള്ളത് കേട്ടപ്പോൾ നല്ല വേറിട്ടൊരു ആശയം. പക്ഷെ ഒത്തിരി പാവങ്ങൾക്ക് ഉപകാരപ്പെട്ടു. നമുക്ക് ഇപ്പൊ സാറ് ചോദിച്ചു, ഇവിടെയും പാവപ്പെട്ട കുട്ടികളുണ്ടോ എന്ന്. പക്ഷെ നമുക്ക് അറിയാഞ്ഞിട്ടാണ്. നമ്മുടെ പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന ബഹുഭൂരിപക്ഷം കുട്ടികളും വളരെ പാവപ്പെട്ട കുട്ടികളാണ്. അവർക്ക് ഒത്തിരി സഹായങ്ങൾ ആവശ്യമാണ്. അപ്പോൾ അത് കണ്ടറിഞ്ഞ്
പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റ് 2020 മുതൽ ആരംഭിച്ച ഒരു പരിപാടിയാണ്. 2017-ൽ കോറ, കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് അസോസിയേഷന്റെ പ്രസിഡൻ്റായി ചുമതലയേറ്റ അന്ന് മുതൽ ഞാനൊരു മെഡിക്കൽ എയ്ഡ്, അതായത് മെഡിസിൻ ബോക്സ് എന്നുള്ള ഒരു പരിപാടി ആരംഭിച്ചു. 2017 നവംബർ 1-ാം തീയതി ആലുവ എസ്പി ആണെന്ന് അത് ആദ്യത്തെ പെട്ടി ഉദ്ഘാടനം ചെയ്തത്. ബാക്കിയായി വരുന്ന കാലാവധി തീരാത്ത ബാക്കിയാവുന്ന മരുന്നുകൾ സംഭരിക്കുന്ന ഒരു പരിപാടി. അന്ന് മുതൽ ഇന്നേ വരെ ഇപ്പോൾ 135 പെട്ടികൾ എല്ലാ പ്രദേശങ്ങളിലും, ഈ ആലുവയുടെ സമീപ പ്രദേശം, കോളേജുകളിൽ, പള്ളികളിൽ, അവിടെയെല്ലാം വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. 100-ാമത്തെ പെട്ടി ജസ്റ്റിസ് കോശി സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ ഇനോഗ്രേറ്റ് ചെയ്തു. 101-ാമത്തെ പെട്ടി ജസ്റ്റിസ് ബാബു മാത്യു ആലുവയിൽ ഉദ്ഘാടനം ചെയ്തു. 105-ാമത്തെ പെട്ടി ദേവൻ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരുടെയും മുമ്പിൽ വളരെ പ്രശംസനീയമായ ഒരു അംഗീകാരമാണ് ഇതിൽ കിട്ടിയിട്ടുള്ളത്. ഈ ഏകദേശം ഏതാണ്ട് 6.5 കോടി ഉറുപ്പോളം മരുന്നുകൾ ഇതിനകം കളക്ട് ചെയ്തു. ഈ മരുന്നുകളെല്ലാം പാലിയേറ്റീവ് കെയറുകൾക്കും മെഡിക്കൽ ക്യാമ്പുകൾക്കും സൗജന്യ ചികിത്സ നടത്തുന്ന ക്ലിനിക്കുകൾക്കെല്ലാം നൽകിയാണ്. ഇതിന് പുറമെയാണ് ഇപ്പോൾ പുതിയൊരു പരിപാടി ഇങ്ങനെ സ്കൂളുകളും കോളേജിലും ലക്ഷ്യം വെച്ചുകൊണ്ട് അവർക്കുള്ള കുടിവെള്ള പദ്ധതി എന്ന് ആരംഭിച്ചിരിക്കുകയാണ്. പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റിൻ്റെ കീഴിൽ നടത്തുന്ന ഈ പരിപാടി നമ്മളേറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഞങ്ങളുടെ പല സ്പോൺസർമാരോടൊപ്പം തന്നെ ഞങ്ങളിപ്പോൾ അഫിലിയേറ്റ് ചെയ്യുന്ന നാഷണൽ പബ്ലിക് ട്രസ്റ്റ് എന്നുള്ള ഒരു സംഘടനയാണ്. അത് കേരളം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന സംഘടനയാണ്. അവരോടുകൂടി അഫിലിയേറ്റ് ചെയ്തിട്ടാണ്, അത് രജിസ്റ്റേർഡ് സംഘടനയാണ്, അവരോട് അഫിലിയേറ്റ് ചെയ്താണ് ഞങ്ങൾ പ്രവർത്തനം നടത്തുന്നത്. എന്തായാലും നല്ലൊരു അംഗീകാരമാണ് സമൂഹത്തിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആലുവ മുനിസിപ്പാലിറ്റിയുടെ എല്ലാ സഹകരണവും സഹായവും നമുക്ക് കിട്ടുന്നു. ആലുവ എംഎൽഎയുടെയും ആലുവ മുനിസിപ്പാലിറ്റിയുടെയും മറ്റെല്ലാ പൊതുപ്രവർത്തകരിൽ നിന്നും നല്ലൊരു അംഗീകാരം ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ എളിയ ഞങ്ങളോട് സഹകരിക്കുന്ന ഞങ്ങളുടെ സ്പോൺസർമാർ, ഇതിപ്പോൾ ഇവിടെ പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന ഇന്ന് ആലുവ മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട ഒരു സംഘടനയുടെ ചെയർമാനായിരുന്നു K N Khalid, retired engineer. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ആഷിഖ് അനീഷ് ഖാലിദ് ഇത് സ്പോൺസർ ചെയ്ത ഡിസ്പെൻസറാണ് ഈ വെച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഡിസ്പെൻസറുകൾ പലരുടെ ഓഫറുകളുണ്ട്. അത് പല പല കോളേജുകളിലും സ്കൂളുകളിലും ഞങ്ങൾ വെക്കാൻ ആലോചിക്കുന്നുണ്ട്.
പൗര ന്യൂസ് ബ്യൂറോ, ആലുവ.